ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വീടുകളിലൊക്കെ ഉപയോഗിക്കുന്ന ചെറിയ മെഷീനുണ്ട്. ഇത് ഇതുപോലെ നോർമലായിട്ടുള്ളത് Usha merrit, singer, അങ്ങനെ ധാരാളം മെഷീൻ മോഡൽ കമ്പനികളുടെ മെഷീനുണ്ട്. ഇതിൻ്റെയൊക്കെ ഈ tensionset കൂടുതലായിട്ട് എപ്പോഴും പണി വന്നുകൊണ്ടിരിക്കുന്ന അത് ഡാമേജ് ആയാൽ എങ്ങനെയാണ് നമുക്കിത് മാറ്റി പുതിയതിടുന്നതെന്ന് നോക്കാം. tensionset correct ആണെങ്കിൽ മാത്രമേ നമുക്ക് stiching ക്ലിയർ ആയിട്ട് കിട്ടത്തുള്ളൂ. ടെൻഷൻ ക്ലിയർ അല്ലെങ്കിൽ stiching അടിനൂലെല്ലാം പൊങ്ങി പൊങ്ങി നിൽക്കും, സ്റ്റിച്ച് പിടിക്കത്തില്ല, അങ്ങനെ വളരെ ബുദ്ധിമുട്ടും. നമ്മൾ ഇതെങ്ങനെ അഴിച്ച് നമ്മൾ പുതിയത് ഫിറ്റ് ചെയ്യാം എന്ന് നോക്കാം.
പുതിയൊരു tensionset ഞാൻ വാങ്ങിയിട്ടുണ്ട്. ഇത് കണ്ടോ, സ്റ്റീലിൻ്റെ നല്ല ക്വാളിറ്റിയുള്ള ടെൻഷൻ സെറ്റാണ്. ഇത് നമുക്ക് ഇതിൽ മാറ്റിയിടാം. അതിന് വേണ്ടതെന്ന് പറഞ്ഞാൽ ഇതുപോലൊരു ചെറിയ സ്ക്രൂ ഡ്രൈവർ മാത്രം മതി. സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. ഈ മെഷീൻ്റെ ഈ സൈഡിൽ തന്നെ ഇതിങ്ങനെ ചെരിച്ച് വെക്കുകയോ നേരെ വെച്ചോ ഒക്കെ ചെയ്യാം. ഇതിൻ്റെ ആദ്യം കാണുന്ന സ്ക്രൂ ഉണ്ടോ, ഇത് ഈ ആദ്യം കാണുന്ന ഈ സ്ക്രൂ, അത് ഇത് ലൂസാക്കുക. ഈ സ്ക്രൂ ഒന്ന് നമ്മൾ ചെറുതായിട്ട് ലൂസാക്കുക. ലൂസാക്കിയിട്ട് ഇത് വലിച്ചിങ്ങെടുത്താൽ മതി. ലൂസാക്കിയിട്ട് പഴയ tensionset ഇങ്ങ് വലിച്ചെടുത്ത് ഇങ്ങനെ വലിച്ചെടുക്കുക. കണ്ടോ, ഇത് ഡാമേജാണ്, ഇത് കംപ്ലൈൻ്റ് ആയതുകൊണ്ട് അത് ഉപയോഗിക്കാൻ പറ്റത്തില്ല. ഇവിടെയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് പുതിയത് പിടിപ്പിക്കാം. ഇത് കേട്ടോ, പുതിയ tensionset ഇത് ഇങ്ങനെ വെച്ച് അകത്തോട്ടങ്ങ് പ്രസ് ചെയ്ത് പിടിച്ചാൽ മതി. പ്രസ് ചെയ്ത് പിടിച്ച് ആ നട്ടങ്ങ് ടൈറ്റ് ചെയ്ത് കൊടുക്കണം. ഇത് ഇതുപോലെ കണ്ടോ, സംഗതി ഓക്കെ ആയി. ആ ഡിസ്കിനിടയിലൊക്കെ ശകലം ഓയിലൊക്കെ ഒഴിച്ചാൽ നല്ലതാണ്. ടെൻഷൻ സെറ്റിൻ്റെ ആ ഡിസ്കിൽ ആ ഓയിലൊക്കെ ഇട്ട് കൊടുത്താൽ സിമ്പിളായിട്ടത് വർക്ക് ചെയ്യും. നൂലിട്ട് നമുക്ക് തയ്ച്ച് നോക്കാം. നൂലിടുമ്പോഴും പ്രത്യേകം ശ്രദ്ധിക്കണം, ടെൻഷൻ സെറ്റിൻ്റെ ആ ഡിസ്കിനിടവഴി കൂടെ തന്നെ കോർക്കണം, മാറ്റി കോർത്താൽ തയ്ക്കത്തില്ല. പ്രത്യേകം ശ്രദ്ധിച്ചോണം. ഈ ടേക്കർ വഴി വെളിയിലോട്ടെടുക്കുക. അത് കണ്ടോ, ഓക്കെ. ഇത് നൂല് കോർത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടിനൂല് വലിച്ചെടുക്കാം. ഓക്കെ ആയിട്ടുണ്ട്. അടിനൂല് വന്ന് ഇനി നമുക്കൊരു ചെറിയ തുണി കഷ്ണം വെച്ച് തയ്ച്ച് നോക്കാം. ഇത് നല്ല തയ്ക്കുന്നുണ്ട്, നല്ല ടെൻഷൻ കറക്റ്റാണ്. അടിനൂലും പക്കായിട്ട് പിടിച്ചിട്ടുണ്ട്, നല്ല സൂപ്പറായിട്ട് തയ്ക്കുന്നു. അടിനൂല് നല്ല ടൈറ്റ് ഉണ്ട് കണ്ടോ. ടെൻഷൻ മാറിയപ്പോൾ തന്നെ അതിൻ്റെ തയ്യലിന് ഒത്തിരി വ്യത്യാസം വന്നു.
ഇങ്ങനെ നമുക്ക് tensionset സിമ്പിളായിട്ട് നമുക്ക് മാറ്റിയിടാൻ സാധിക്കും. മാറ്റിയിട്ട് കണ്ടോ, സ്റ്റിച്ചിങ്ങും ക്ലിയർ ആയിട്ടുണ്ട്. നമ്മൾ ടെൻഷൻ സെറ്റിന് എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെന്ന് വരി തയ്യൽ ക്ലിയർ ആകുകയില്ല. ഇപ്പം നല്ല പക്കായിട്ട് തയ്ക്കുന്നുണ്ട്, അടുത്തയിലും നല്ലതാണ്. ഇങ്ങനെ നമുക്കിത് ചെയ്ത് എടുക്കാൻ സാധിക്കും. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.